ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ dayinmylife തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ dayinmylife അല്ലേ കാണാൻ ഇഷ്ടം? അതുകൊണ്ട് ഞാൻ ഡേ ഇൻ my ലൈഫാണ് ഇടുന്നത്. അന്നേരം ഇന്ന് നല്ല മഴയുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തേക്കുള്ള മഴ രാവിലെ തന്നെ പെയ്തു കഴിഞ്ഞു. ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേന് ഭയങ്കര ഇടിയായിരുന്നു കേട്ടോ. ഇടിയും മഴയും കൊള്ളിയാനും കാറ്റും ഒക്കെ ആയിരുന്നു. അന്നേരം അതൊക്കെ കഴിഞ്ഞ് ഞാൻ വെളിയിലോട്ട് ഇറങ്ങി നിന്നിട്ട് ഒന്ന് നോക്കിയതാണ് കേട്ടോ. അന്നേരം നമുക്ക് ഇന്ന് മഴ സമയത്ത് എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടം എന്താണ്? മധുരമുള്ള അടയാണില്ലേ? അന്നേരം ഞാൻ വീണ്ടും ഇന്ന് അട തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ഈ മഴയുള്ളപ്പം അട, കോഴക്കട്ട അങ്ങനെയൊക്കെയുള്ള പലഹാരങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതാണ് നല്ലത്. അതുപോലെ തന്നെ നമുക്ക് കറണ്ടില്ല കേട്ടോ. രാവിലെ തന്നെ കറണ്ടൊക്കെ പോയിരിക്കുവാണ്. അതുകൊണ്ട് നല്ലൊരു ഇരുട്ടൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം നമ്മൾ തേങ്ങായും നമ്മുടെ ശർക്കരയൊക്കെ പാനിയാക്കി തേങ്ങയൊക്കെ അതിനകത്ത് ആഡ് ചെയ്തിട്ട് ഏലക്കായും ജീരകമൊക്കെ പൊടിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ അടയ്ക്ക് വേണ്ടി. പിന്നെ അപ്പൂസിന് കൊടുത്തു വിടാനായിട്ട് ഞാൻ കുക്കറയിലോട്ട് കുറച്ച് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മുട്ട പൊരിച്ചതും നല്ല തേങ്ങാ ചമ്മന്തി, ഇതും നമ്മുടെ മഴ സമയത്തെ ഒരു ഇതാണ് കൂട്ടാനാണ് തേങ്ങാ ചമ്മന്തി അല്ലേ. അന്നേരം എത്ര പേരിങ്ങനെ മഴയത്ത് അടയും തേങ്ങാ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ വേണ്ട അപ്പൂസ് ഒരുങ്ങി സ്കൂളിലൊക്കെ പോകാൻ നിൽക്കുവാണ് കേട്ടോ. മഴയൊക്കെ ഒന്ന് തോർന്ന് നിൽക്കുവാണ്. അന്നേരം ഇവിടെ ഇതേലിങ്ങനെ തുമ്പി ചിത്രശലഭമൊക്കെ വന്നിരിക്കും. അവർ രണ്ടുപേരും കൂടെ അത് പിടിക്കാൻ വേണ്ടി പോയി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതൊക്കെ ഇന്ന് കാണാനില്ലല്ലേ. പണ്ടത്തെ കാലത്തെ തുമ്പിയെ ഒക്കെ നമ്മളിങ്ങനെ പിടിക്കാൻ ചെല്ലുമായിരുന്നില്ലേ. ഇപ്പോഴും ഞങ്ങളുടെ ഈ ചെടികളെ വന്ന് ഒരുപാട് തുമ്പികളൊക്കെ ഇരിക്കും കേട്ടോ. അങ്ങനെ അവരെല്ലാം പോയി കഴിഞ്ഞപ്പം ഞാനൊരടയൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. ഒരടയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മധുരം ചെന്ന് കഴിഞ്ഞാൽ രാവിലെ ഒരു ജോലിയും നമ്മുടെ നടക്കത്തില്ല. അന്നേരം ഒരു കുഞ്ഞടയെടുത്ത് ഞാൻ കഴിച്ചു. എന്നിട്ട് ഇവർ പോയി കഴിഞ്ഞപ്പം നമ്മുടെ പെരയ്ക്കകമെല്ലാം ഒന്ന് തൂക്കുവാണ്. എത്ര മഴയാ എന്ന് പറഞ്ഞാലും നമ്മുടെ ജോലികളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം ഇല്ലേ. അന്നേരം പിന്നെ നമ്മുടെ ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങി. കറണ്ടില്ല കേട്ടോ. കറണ്ടില്ലാത്തതുകൊണ്ട് വെട്ടക്കുറവാണ്. രാവിലെ മക്കളും ഹസ്ബൻഡും ഒക്കെ പോയി കഴിയുമ്പോഴാണ് ചിലർ ചോദിക്കും നമുക്ക് എന്താണ് ജോലി എന്നല്ലേ, പിന്നെ നമ്മൾ വെറുതെ ഇരിക്കുമല്ലേ എന്ന്.
പക്ഷേ നമുക്ക് അവർ പോയി കഴിഞ്ഞാണ് ജോലികൾ മുഴുവൻ കിടക്കുന്നത്. മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പുറത്തെ ഒരു ജോലിയും നടക്കത്തില്ല. എന്നാലും എല്ലാ വീട്ടമ്മമാർക്കും ബാക്കിയുള്ള ജോലികളൊക്കെ ഉണ്ടല്ലേ. അന്നേരം അവർ പോയി കഴിയുമ്പം പിന്നെ പെരയ്ക്കകം തൂക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു പണിയാണ്. അടുക്കി പെറുക്കി എല്ലാം തൂത്തുവാരി വരുമ്പം തന്നെ ഒരു സമയമാവും. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടൻ ഇരിക്കുന്ന കണ്ടോ, മഴയായതുകൊണ്ട് ഇങ്ങനെ തണുത്തിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഇന്നത്തെ കൂട്ടാനെന്ന് പറഞ്ഞാൽ നമ്മൾ മഴ സമയത്ത് തന്നെ ഉണ്ടാക്കുന്ന ഒരു കൂട്ടാനാണ്. പണ്ടത്തെ അമ്മമാരൊക്കെ ഈ ചക്കയുള്ള സമയത്ത് ചക്കക്കുരു എടുത്ത് പല കറികളും ഉണ്ടാക്കും. ചക്കക്കുരു മാങ്ങായും കൂടെ കറി, ചക്കക്കുരു മെഴുക്കുപുരട്ടി, ചക്കക്കുരു ഇറച്ചിക്കറി. അന്നേരം ഞാൻ ഇന്ന് ചക്കക്കുരു ഇറച്ചിക്കറി പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. 2 ദിവസമായി ഞാൻ വിചാരിക്കുന്നു ചക്കക്കുരു ഒന്ന് ഇറച്ചിക്കറി പോലെ വെക്കാമെന്ന്. അന്നേരം ഇവിടെ മക്കൾക്കൊന്നും ആ കറി ഇഷ്ടമല്ല കേട്ടോ. അന്നേരം ഇന്ന് മീൻകാരൊന്നും വന്നിട്ടില്ല മഴയായതുകൊണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു ഇന്നലത്തെ കുറച്ച് മീനൊക്കെ ഇരിപ്പുണ്ടല്ലോ, നമ്മൾ ഇന്നലെ മാങ്ങാക്കറി വെച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പിലിട്ട മാങ്ങാക്കറി. അന്നേരം ഉപ്പിലിട്ട മാങ്ങാക്കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് ഒരുപാട് കമൻറ്റൊക്കെ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, ഉപ്പിലിട്ട മാങ്ങ എങ്ങനെയാണെന്ന് ഒന്ന് കാണിക്കാമോ എന്നും ചോദിച്ച്. അന്നേരം ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പിലിട്ട മാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നായിട്ട് അരിയാതിടും. ഇത് ഞാൻ മാങ്ങ അരിഞ്ഞിട്ട് വലുതായിട്ട് അരിഞ്ഞിട്ട് ഉപ്പും വെള്ളവും കൂടെ നമ്മൾ തിളപ്പിക്കുക. തിളപ്പിച്ച് ആറിയിട്ട് നമ്മളത് മാങ്ങ എടുത്ത് ഉപ്പിലിട്ട് അടച്ച് വെക്കുക. കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് നമുക്കതെടുത്ത് അച്ചാറിടുകയോ കറി വെക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അന്നേരം ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ഒരു കമൻറ്റ് വന്നായിരുന്നു ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചു. ഇപ്പം നമുക്ക് മാങ്ങയുടെ സീസൺ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വർഷമേ ഉള്ളൂ മാങ്ങ. അതുകൊണ്ട് ഇപ്പോൾ ഇനി എനിക്ക് മാങ്ങ ഉപ്പിലിടുന്ന കാണിക്കാൻ പറ്റത്തില്ല. നേരത്തെ വീഡിയോയിലൊക്കെയുണ്ട്, നോക്കിയാൽ കാണാം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ചക്കക്കുരു ഒക്കെ ഒന്ന് ചിരണ്ടിയെടുത്തു. ആ ബ്രൗൺ കളർ കളയണ്ട കേട്ടോ, അതൊക്കെ ശരീരത്തിന് നല്ലതാണ്. അതുകൊണ്ട് ഞാനത് കളഞ്ഞിട്ടില്ല. പിന്നെ ഞാനത് ചെറുതായിട്ട് വട്ടത്തിലാണ് നമ്മളിതിനെ മുറിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മൾ മെഴുക്കുപുരട്ടിക്കൊക്കെ നീളത്തിലല്ലേ ചക്കക്കുരു മുറിച്ചെടുക്കുന്നത്, ഇത് ഞാൻ വട്ടത്തിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നാടൻ രീതിയിൽ തന്നെ നമ്മുടെ അടുപ്പൊക്കെ കത്തിച്ച് തന്നെ വെക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഞാനിന്ന് മഴയായതുകൊണ്ട് അടുപ്പ് കത്തിച്ചിട്ടില്ല. കാരണം മഴയത്ത് കറണ്ടും ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഗ്യാസിൽ തന്നെ അപ്പൂസിന് ചോറൊക്കെ വെച്ചിട്ട് കുക്കറേൽ ഒരു ശകലം ചോറ് വെച്ച് കൊടുത്തു വിട്ടു. ഇനിയിപ്പം നമുക്ക് അടുപ്പ് കത്തിച്ച് കഴിയുമ്പം കറി വെച്ച് കഴിയുമ്പം അടുപ്പയിലോട്ട് തന്നെ ചോറ് വെക്കാം കേട്ടോ. അന്നേരം ഞാൻ ചക്കക്കുരു കറി വെക്കാനായിട്ട് തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചിട്ട് ചക്കക്കുരുവും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേകാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ.
അന്നേരം അടുപ്പൊക്കെ കത്തിച്ച് ചട്ടിയൊക്കെ വെച്ചിട്ട് നമ്മൾ ചക്കക്കുരു മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പും ഇട്ട് തീയൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് കുറേ പാത്രങ്ങളുണ്ട് കഴുകാൻ. രാവിലെ തൊട്ടേ കറണ്ട് ഇല്ലാഞ്ഞുകൊണ്ട് നമ്മൾ മോട്ടർ അടിക്കാൻ വെള്ളം കറണ്ട് ഇല്ലെങ്കിൽ പിന്നെ മോട്ടർ അടിക്കാൻ പറ്റത്തില്ലല്ലോ.
വെള്ളമില്ലായിരുന്നു കേട്ടോ.
അന്നേരം ഇപ്പം കറണ്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ മോട്ടർ അടിച്ച് വെള്ളം കയറ്റിയിട്ട് പെട്ടെന്ന് പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകിയെടുക്കുകയാണ്. അന്നേരം ഞാൻ ഈ സമയത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ടില്ലായിരുന്നു. പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. ചക്കക്കുരു വെന്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കിയതാണ്. അന്നേരം നമ്മുടെ ഇന്നലത്തെ ഉപ്പുമാങ്ങ കറിയാണ് കേട്ടോ. പകുതി ഇരിപ്പുണ്ട്, കേടായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുമായിരുന്നു. അന്നേരം ഉപ്പുമാങ്ങ കറി എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? എനിക്കും ഇഷ്ടമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇനി നിങ്ങൾക്ക് മാങ്ങ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ട് ഇങ്ങനെ കറിയൊന്നും ഇല്ലാത്ത സമയത്തും മഴ സമയത്തും ഒക്കെ നമുക്കെടുത്ത് കറി വെക്കാൻ പറ്റും. അന്നേരം ഈ ചക്കക്കുരുവിന് വേണ്ടി നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഇറച്ചിക്കറി വെക്കുന്ന പോലെ തന്നെ വേണം ഇതെടുക്കാൻ. കുറച്ച് ചെറിയുള്ളി ഉണ്ടായിരുന്നു, പിന്നെ ഒരു സവാളയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും വേണം. ഇതൊന്ന് വഴറ്റി കൊടുത്തിട്ട് തക്കാളി കൂടി ഇട്ട് വഴറ്റി പിന്നെ നമ്മൾ ഇറച്ചിക്കറി വെക്കുന്ന പോലെ തന്നെ പൊടികളും മസാലയൊക്കെ ചേർത്ത് നമ്മുടെ ചക്കക്കുരു വെന്ത് കഴിഞ്ഞ് അതിനകത്തേക്ക് ഇട്ട് താളിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അന്നേരം നമ്മുടെ ചക്കക്കുരു ഒക്കെ തന്നെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഞാനിനി അതെടുത്തൊന്ന് മാറ്റി വെക്കുകയാണ്. അന്നേരം മറ്റേ ചീനച്ചട്ടിക്കകത്തോട്ട് ഇനി അത് വഴറ്റി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അന്നേരം ഞാൻ ചീനച്ചട്ടിയൊക്കെ വെച്ചു. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാമേ.
അന്നേരം എടുത്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്കതിനകത്തേക്ക് ഇട്ട് വഴറ്റി കൊടുക്കാം. അന്നേരം ചെറിയുള്ളിക്കകത്ത് വെക്കുന്നതാണ് ഇത് ഏറ്റവും നല്ല ടേസ്റ്റ്. എൻ്റെ 3-4 ചെറിയുള്ളി ഉള്ളായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം വീണ്ടും കറണ്ട് പോയി. ഇത് ഇവിടെ ഒരു മഴ ചാറിയാൽ മതി, ഉടനെ കറണ്ട് പോകും കേട്ടോ. അങ്ങനെയാണ്. അന്നേരം അതാണ് ചെറിയൊരു വെട്ടക്കുറവൊക്കെ കാണുന്നത്. അന്നേരം നമ്മുടെ ഫോണിനകത്തെ ചാർജും ഒക്കെ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഞാൻ അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ച് എന്നിട്ടാണ് ഈ ഉള്ളി വഴറ്റാനായിട്ട് ഇടുന്നത്. ഉള്ളിയൊക്കെ നല്ലവണ്ണം വഴണ്ടി വന്നപ്പോഴത്തേന് ഞാനൊരു തക്കാളി അങ്ങോട്ട് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുകയാണ്, ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതുകൂടെ നല്ലവണ്ണം അതുമായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേന് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് ഈ വെന്ത് വെച്ച ചക്കക്കുരു അതിൻ്റെ കുറച്ച് വെള്ളം, ഒത്തിരി ഗ്രേവി വേണ്ട ഇതിന് കേട്ടോ. ഇതിങ്ങനെ കൊഴുത്താണ് ഇരിക്കുന്നത്. ഞാൻ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇതിലെ വള്ളം പോകുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത് കേട്ടോ. ഭയങ്കര എരപ്പാണ്. അന്നേരം ഞാൻ കുറച്ച് നേരം മിണ്ടായിരിക്കും കേട്ടോ, മോട്ടർ വെച്ച് പോകുന്നതുകൊണ്ട്. അന്നേരം ഞാനിത് വാടി വന്നപ്പോഴത്തേന് ദാണ്ട് അതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുമ്പോൾ ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാലയാണ് കേട്ടോ. ഇതിനകത്തേക്ക് നമ്മൾ ഏലക്കായും ഒക്കെ പൊടിച്ചിട്ട് ചേർത്തിട്ടുണ്ട്. അന്നേരം നല്ലൊരു ഫ്ലേവറാണ് ഇതിന്. അന്നേരം അതൊന്ന് നല്ലവണ്ണം മൂത്ത് വരുന്ന സമയത്ത് വേണം നമുക്ക് ഈ വെന്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, അതനുസരിച്ച് വേണം നമ്മളിത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം അതെല്ലാം ഞാനിങ്ങനെ കുറച്ച് വെള്ളം അതിനകത്തുണ്ട്. അന്നേരം അത് ഞാൻ ഒത്തിരി വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടില്ല. അന്നേരം വേണ്ട നമ്മുടെ chakkakuruirachicurry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇത് മാത്രം മതി. ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്തൊക്കെ ഒരു ഉണക്കമീനും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്നലെ വറുത്ത കിളിമീനിൻ്റെ ഇരിപ്പുണ്ട്, പിന്നെ മാങ്ങാക്കറിയുണ്ട്, പിന്നെ നമ്മുടെ രാവിലത്തെ എന്താണ് ചമ്മന്തിയുണ്ട്. ഇതൊക്കെ മതിയല്ലോ അല്ലേ? മഴ സമയത്ത് നമ്മുടെയൊക്കെ സാധാരണക്കാരുടെ വീട്ടിലെ കറികളൊക്കെ ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ ചമ്മന്തി വേണ്ട അപ്പോസ് കൊണ്ടുപോയതിൻ്റെ ബാക്കിയാണ് ഇരിക്കുന്നത് കേട്ടോ. ഞാൻ രാവിലെ ചോറൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇനിയിപ്പം വെട്ടമൊക്കെ വന്നിട്ടുണ്ട്, ചെറുതായിട്ടൊരു വെയിലൊക്കെ വന്നിട്ടുണ്ട്.
ഒന്ന് തെളിഞ്ഞപ്പോഴത്തേനും ഞാൻ ഓടിക്കൊണ്ട് എൻ്റെ ഉണങ്ങാനുള്ള തുണികളും മക്കളുടെ യൂണിഫോമും ഒക്കെ കൊണ്ട് വിരിക്കുകയാണ് കേട്ടോ. അന്നേരം എല്ലാ അമ്മമാരും ഇങ്ങനെയാണ്, വെട്ടം കണ്ട ഉടനെ ഓടിപ്പോയി തുണി വിരിക്കും. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.